അതാ
എന്താ വർത്താനൊക്കെ? സുഖം തന്നെയല്ലേ?
ആ
സുഖം തന്നെയല്ലേ?
എന്താണ്?
സുഖം തന്നെ.
എന്തൊക്കെയാ?
ഇന്നങ്ങൾ മനസ്സിലായപ്പോ
പറയണം, എനിക്ക് വിവരം അറിയില്ല.
അതെയാ?
പറയണം, എന്തെങ്കിലും അറിയണം.
ഞാനേ ഞാനേ നിങ്ങൾ തൊട്ടിയാൻ കുഞ്ഞുമരക്കാരാജനെ അറിയില്ലേ?
ആ,
ഓർമ്മ ഉണ്ടോ?
തൊട്ടിയ കുഞ്ഞേക്കാരാജിന്റെ മകനാണ്.
മനസ്സിലായപ്പോ?
ഇപ്പൊ മനസ്സിലായി.
മനസ്സിലായി.
വിളിക്ക് വിളിക്കാം.
ആ, റാഹത്ത് തന്നെയല്ലേ?
ആ, അറിയാല്ലേ?
തിരക്കിടൊന്നുമില്ലല്ലോ?
ആ
അല്ല, പേര് വരെ ഉണ്ട്. അതെ,
ആ,
എന്നാ സാറാട്ടോ.
ഉമ്മാനൊക്കെ ഓർമ്മയില്ലേ?
അമ്മ ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, മരിച്ചു പോയൊക്കെ. അയിക്കൂടെ പോരുമ്പോഴേ കുഞ്ഞാണിലവിടേക്ക് പോകുമ്പോ നിങ്ങളെ അയിക്കൂടെ ഇങ്ങനെ പോണത് എനിക്ക് ഓർമ്മയുണ്ടേ. നിങ്ങൾ ഉമ്മാനായിട്ട് അവിടെ നിന്ന് വർത്താനം പറഞ്ഞ എനിക്ക് ഓർമ്മയുണ്ട്. അവിടെ പെരയിൽ വന്ന് നിന്നതും കുറെ സംസാരിച്ചതും ചായ കുടിക്കാൻ പറഞ്ഞു. അപ്പൊ വേണ്ടപ്പോ അവിടുന്ന് കുടിച്ച് വരികയാണെന്ന് പറഞ്ഞു. അങ്ങാടി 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 കൂടി പോകേണ്ട മടിക്കേ ടൗണിൽ
ഒരു ഒരു ഒരു
ഉം.
കൂടി ജ്യേഷ്ഠ മൂത്ത മകൻ്റെ അടുത്തേക്ക് പോകുന്നത് പിന്നെ അങ്ങാടി കൂടെ പോകണം.
ഉം. ഉം.
അപ്പൊ ആ ഒരു മടിക്ക് എന്ത് ചെയ്യും, ഇടവഴി കൂടെ ഇങ്ങനെ കയറുക.
ആ.
നമ്മളെ വീട്ടിൻ്റെ അടുത്താണ് ഇടവഴി, അതിൻ്റെ അടുത്ത് കൂടുതൽ ഇടവഴിക്കാണ് പോവുക.
ഉം.
അതെ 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 അതെ, മനസ്സിലായി. അതൊക്കെ ഓർമ്മയുണ്ട്.
ഉം.
അപ്പൊ ഞാൻ വരുമ്പോഴൊക്കെ അയിക്കൂടെ ഇങ്ങനെ പോകും, അയിക്കൂടെ പോരും ചെയ്ത് കുട ചൂടിയിട്ട് ഇങ്ങനെ പോരുകയാണ് ചെയ്യുക. അക്കാലത്ത് ഈ പഴയ ആൾക്കാരൊക്കെ ഇന്നത്തെ പോലെ അങ്ങാടി കൂടെ നടക്കാൻ ഒരു മടിയല്ലേ.
ഇന്നലെ
ഉം.
അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഈ ഇടയിൽ കൂടെ കയറിയിട്ട് ആരും കാണാതെ അങ്ങോട്ട് കയറിയിട്ട് വീട്ടിലേക്ക് പോകാനാണ് പതിവ്.
ആ,
അയിക്കൂടെ തന്നെ തിരിച്ചും കൊടുക്കുമ്പോൾ അങ്ങാടി ഒഴിവായി കിട്ടും.
അത് ശരിയാ. ആ, അത് ശരിയാ.
അപ്പൊ അതിന് വേണ്ടി അയിക്കൂടെ പോരല്. ഇപ്പം വാപ്പാനെ മനസ്സിലായപ്പോ എൻ്റെ പേര് ഇങ്ങോട്ട് പറഞ്ഞു കേട്ടോ, അത് ഓർമ്മയുണ്ട്.
ഉം, അതെ. മാഷ മാഷാ അല്ലാ.
മാഷാ അല്ലാ.
ആ.
അല്ലാഹു തആല ആരോഗ്യവും ആഫിയത്തും തരട്ടെ. ദ്വാരക്ക നമുക്ക് ആരോഗ്യത്തിന് ദ്വാരക്കാന്ന് പറയാം.
ഉം.
ഏ മക്കളൊക്കെ ഉണ്ട്, മക്കളൊക്കെ ഉണ്ട്.
മക്കളില്ലേ? രാജി
എനിക്ക് മൂന്ന് ആൺകുട്ടികൾ ഒരു മോളും ഉണ്ട്. ആ, എല്ലാവർക്കും സുഖം തന്നെയാണ്.
സുന്ദരിയാണല്ലേ?
ഏ ഏ പിന്നെന്താ, മാഷാ അല്ലാ.
സുന്ദരിയാണെന്നറിയാം. മാഷാ അല്ലാ.
എന്നാലും മക്കളൊക്കെ പോയി.
എല്ലാരും മരിച്ചു പോയി. അതിപ്പോ പോകുമ്പോ എല്ലാവർക്കും വിളിക്കുമ്പോ ഒക്കെ പോവാനല്ലേ, അതാണ്.
കാഴ്ച കുറച്ച് ഇതായിരിക്കണം അല്ലേ?
ആഴ്ച എട്ട് അടുത്ത് കിട്ടുള്ളൂ.
എന്താ കണ്ണാടൊന്നുമില്ല? കണ്ണാടൊന്നും.
കണ്ണാടാണ് പോലെ ലെൻസാണല്ലോ.
ഇതെന്താ പഠിക്കൊള്ളില്ലേ?
ആ,
അപ്പൊ രണ്ട് ഓപ്ഷൻ കഴിഞ്ഞു.
ഉം
അത് ശരിയാ.
ഏ,
ഉം
കടത്തെവിടെ?
എന്താണ്
മനസ്സിലായി.
അതവിടെ
അത്?
എന്താ
എൻ്റെ ഒരു കൂട്ടുകാരനാ,
ആരാന്ന് ചോദിക്കണം.
ചാർജ് ചെയ്ത് കൊടുക്കാം.
എൻ്റെ കൂട്ടുകാരനാ ഇവൻ.
ആര്?
അവിടെ ഒരാൾ ഇരിക്കണം, നിങ്ങൾ കണ്ടോ?
ഉം.
ആ പോവാ.
ഉം.
ആ, എവിടുക്കാ പോവാൻ ചേട്ടാ?
ആയിക്കോട്ടെ.
റൂമിക്കാ?
ഏ,
റൂമൊക്കല്ല, എവിടക്കാ പോകാ പോകാ അറിയണ്ട്
ആ, അത് ശരി.
ഉം.
അത് ശരി.
അതിനുള്ളിലൊക്കെ നിന്നിട്ട് പേടിയാകാത്ര പുറത്തേക്ക് എന്നാ പോകാ.
കുഞ്ഞിന്റെ പോകാനായ ഞാൻ
ആ ആ പോവാ പോവാ. വിളിക്കുന്നു വിളിക്കുന്നു.
ഇതല്ലേ?
ഞാൻ എടുത്തിട്ടേ പോ പിന്നെ ഉപപാതി.
ആ.
എന്തോ പാത്രത്തിനാണ്.
എന്താണ്?